നമസ്കാരം. നാടിനെ നടുക്കിയ കൊലപാതക പരമ്പരയ്ക്ക് ശേഷം പ്രതി Affan venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തിയത് ഓട്ടോറിക്ഷയിൽ. പരിചയമുള്ള ഓട്ടോ ഡ്രൈവറെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയാണ് ഇയാൾ ഓട്ടോയിൽ സഞ്ചരിച്ചത്. ഓട്ടോ പുറത്തു നിർത്തിയ ശേഷം Affan നേരെ പോലീസ് സ്റ്റേഷനിലെത്തി മുന്നിലിരുന്ന പോലീസുകാരനോട് താൻ ആറുപേരെ കൊലപ്പെടുത്തിയിട്ടാണ് വരുന്നതെന്ന് പറയുകയായിരുന്നു. വെഞ്ഞാറമൂട്ടിൽ നിന്ന് പുത്തൻപാലം വഴി നെടുമങ്ങാട്ടേക്ക് പോകുന്ന വഴിയിൽ പേരുമല ജംഗ്ഷന് സമീപത്താണ് അഫാന്റെ വീട്. പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രതിയുടെ മൊഴി കേട്ട് ആ പോലീസുകാരൻ ഞെട്ടി. ഏതൊക്കെ സ്ഥലങ്ങളിൽ ആരൊക്കെയാണ് കൊന്നതെന്നും എങ്ങനെയാണ് കൊന്നതെന്നും Affan വിവരിച്ചു. ഇതോടെ വിവരം സ്ഥിരീകരിക്കാൻ പോലീസുകാർ ഓട്ടം തുടങ്ങി. Affan പറഞ്ഞതൊക്കെ ശരിയാണെന്ന് തെളിഞ്ഞതോടെ കഥകൾ ഓരോന്നായി പുറത്തു വരാൻ തുടങ്ങി. ആറുപേരെ കൊന്നെന്ന് വൈകിട്ട് ആറു മണിയോടെയാണ് പോലീസ് സ്റ്റേഷനിലെത്തി പറഞ്ഞത്. അഞ്ചുപേരെയും റിപ്പർ മോഡലിലാണ് കൊന്നത്, തലക്കടിച്ച്. അമ്മ അതീവ ഗുരുതരാവസ്ഥയിലാണ്. രാവിലെ പത്ത് മണിക്കും ആറു മണിക്കും ഇടയിൽ നടന്ന കൊലകൾ. അടുത്ത കാലത്ത് ഇറങ്ങിയ മാർക്കോ എന്ന സിനിമ അതിക്രൂര കൊലയുടെ കഥയാണ് പറഞ്ഞത്. ഇതിലെ പ്രതികാര കൊലകൾക്ക് സമാനമാണ് വെഞ്ഞാറമൂടിനെ നടുക്കിയ കൊലകളും. venjaramoodu പേരുമല സൽമാസിൽ അഫാനാണ് മുത്തശ്ശി, ഇളയ സഹോദരൻ, പിതാവിന്റെ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, പെൺ സുഹൃത്ത് എന്നിവരെ മൂന്ന് വീടുകളിലെത്തി കൊലപ്പെടുത്തിയത്. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അഫാന്റെ മാതാവ് venjaramoodu മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മുത്തശ്ശി സൽമ ബീവി, സഹോദരൻ ഒൻപതാം ക്ലാസ്സുകാരനായ അഫ്സാൻ, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ, കാമുകി venjaramoodu പുതൂർ മുക്കുന്നൂർ അമൽ മൻസിലിൽ സുനിലിന്റെ ഷീജയുടെ മകൾ ഇരുപത്തിരണ്ടുകാരിയായ ഫർസാന എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വെട്ടേറ്റ മാതാവ് ഷെമി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുമാണ്. ഇവർ ക്യാൻസർ രോഗി കൂടിയാണ്. തലയ്ക്കും മുഖത്തുമാണ് ഗുരുതര പരിക്കേറ്റിട്ടുള്ളത്. ചുറ്റിക കൊണ്ടാണ് ഇവരെ ആക്രമിച്ചതെന്നാണ് Affan പോലീസിന് മൊഴി നൽകിയത്. കല്ലറ പാങ്ങോട്ടുള്ള എലിച്ചുഴി പുത്തൻ വീട്ടിലെത്തി മുത്തശ്ശിയെ തലക്കടിച്ച് കൊലപ്പെടുത്തി. ചുള്ളിമാനൂർ കൂനൻവേങ്ങ എസ് എൻ പുറത്തുള്ള പിതാവിന്റെ സഹോദരനെയും ഭാര്യയും കൊന്നു. തുടർന്നാണ് സ്വന്തം വീട്ടിലെത്തി മാതാവ്, അനുജൻ, കാമുകി എന്നിവരെ ആക്രമിച്ചതായി കരുതുന്നത്. സ്വന്തം വീട്ടിൽ മാതാവിനെയും സഹോദരനെയും പെൺസുഹൃത്തിനെയും ചുറ്റികൊണ്ട് തലക്കടിച്ച ശേഷം വീടിനുള്ളിലെ ഗ്യാസ് സിലിണ്ടറും ഇയാൾ തുറന്നു വിട്ടു. ഇവർക്ക് വിഷം നൽകിയതായും Affan പറയുന്നുണ്ട്. ഇതിനുവേണ്ടിയാണോ മന്തി വാങ്ങി എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. സഹോദരനുമായി പുറത്തു നിന്ന് നാല് മണിക്ക് ശേഷം Affan മന്തി വാങ്ങിയിരുന്നു. ഈ മന്തിയിൽ വിഷം കലർത്തി കൊടുക്കാനുള്ള സാധ്യതയാണുള്ളത്. കൂട്ടക്കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. അഫാന്റെ പിതാവ് റഹീം വിദേശത്ത് സ്പെയർ പാർട്സ് കട നടത്തിയിരുന്നു. വ്യാപാരം തകർന്നതുമായി ബന്ധപ്പെട്ട് എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടമുണ്ടായിരുന്നതായാണ് Affan പോലീസിനോട് പറഞ്ഞത്. അതേസമയം പെൺസുഹൃത്തായ ഫർസാനയുമായുള്ള വിവാഹത്തിന് വീട്ടുകാർ എതിർത്തതിനെ തുടർന്നുണ്ടായ തർക്കവും ആക്രമണത്തിന് കാരണമായിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. പിതാവിന്റെ സഹോദരനും മാതാവും അടക്കമുള്ളവർ സാമ്പത്തിക സഹായം നൽകാത്തതിനാലാണ് അവരെ കൊലപ്പെടുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ അഫാന്റെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. അഫാന്റെ പിതാവ് റഹീം വിദേശത്താണ്. അഫാനും വിദേശത്തായിരുന്നു. ഇയാൾ ഈയിടെയാണ് നാട്ടിലെത്തിയത്. venjaramoodu സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട സഹോദരൻ അഫ്സാൻ. അഞ്ചൽ സെയിന്റ് ജോൺസ് കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയാണ് ഫർസാന. ഫർസാനയെ Affan വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി സ്വന്തം വീട്ടിൽ കൊണ്ടുവന്നത് ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയായിരുന്നു. venjaramoodu പൂതൂർ സ്വദേശിനിയാണ്. ട്യൂഷന് പോവുകയാണെന്ന് പറഞ്ഞാണ് ഫർസാന വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പെൺകുട്ടിയെ വീടിന്റെ മുകളിലത്തെ നിലയിൽ മുറിയിലെത്തിച്ച ശേഷമാണ് കൊന്നത്. മുനയുള്ള ആയുധം ഉപയോഗിച്ച് തലയിൽ കുത്തിയാണ് കൊലപ്പെടുത്തിയത്. മുഖമാകെ വികൃതമാക്കിയ നിലയിലായിരുന്നു.
പേരുമലയിലെ കൂട്ടക്കൊലപാതകത്തിന്റെ വിവരം പുറത്തറിഞ്ഞപ്പോഴാണ് ഫർസാനയും ഉൾപ്പെട്ടതായി വ്യക്തമായത്. അഫാനുമായി പെൺകുട്ടിക്ക് ബന്ധമുള്ളതായി വീട്ടുകാർക്ക് അറിവുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടു ദിവസം മുൻപ് പെൺകുട്ടിയുമായി Affan ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്നത് അഫാന്റെ ബന്ധു കണ്ടിരുന്നു. വെൽഡിംഗ് പണിക്കാരനാണ് ഫർസാനയുടെ പിതാവ് സുനിൽ. തിങ്കളാഴ്ച രാവിലെ ഒൻപതിനും വൈകിട്ട് ആറിനും ഇടയിലാണ് Affan അഞ്ച് കൊലപാതകങ്ങളും നടത്തിയത്.